അങ്ങനെ തിരുവനന്തപുരത്തെ ചരിത്ര പ്രസിദ്ധമായ തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിന് തുടക്കമായിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ യാത്ര തെക്കൻ കുരിശുമലയിലെ കാഴ്ചകളും തീർത്ഥാടനത്തിലെ വിശേഷങ്ങളുമാണ്. ഈ വർഷത്തെ തെക്കൻ കുരിശുമല തീർത്ഥാടനം തുടങ്ങുന്നത് മാർച്ച് 30 തൊട്ട് ഏപ്രിൽ 6 വരെയാണ്. അതുപോലെ തന്നെ ദുഃഖവെള്ളിയും പെസഹാ വ്യാഴവും നമുക്ക് ഈ തീർത്ഥാടനത്തിന് വരാൻ പറ്റുന്നതാണ്. ഞങ്ങൾ വന്നത് ഇവിടുത്തെ ഫസ്റ്റ് ദിവസമാണ്. മിക്കവാറും വരുന്നത് എല്ലാ വർഷവും ആദ്യ ദിവസം തന്നെയാണ്. കാരണം തിരക്ക് കുറവായിരിക്കും. പിന്നെ കൂടുതൽ നമുക്ക് മാക്സിമം അഞ്ചാം കുരിശ് വരെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ എന്തായാലും വണ്ടി കൊണ്ടുപോയില്ല. അങ്ങനെ ഈ വർഷത്തെ മലകയറ്റം ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് കടകളുണ്ട്. മാക്സിമം വരുന്നവർ ഈ ചൂടത്ത് ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതേണ്ടതാണ്. ദാ ഈ കാണുന്ന വഴിയാണ് നമുക്ക് മാതാമലയ്ക്ക് പോകുന്നത്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഓഫ് റോഡ് ട്രക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ പറ്റിയൊരു വഴിയാണ് ഇത്. എല്ലാ വർഷത്തേക്കാളും ഈ വർഷം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ നമ്മൾ കുരിശുമല തീർത്ഥാടനത്തിന്. ഈ വർഷം പുതിയ പുതിയ ഷോപ്പുകളും പിന്നെ പുതിയ സ്പോട്ടുകളും വരുന്നുണ്ട് ഇവിടെ. വരുന്ന വഴിക്ക് ഒരു കുട്ടി കുരങ്ങനെ കണ്ടു. അതിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് മൂന്നാം കുരിശിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്. മിക്കവാറും എല്ലാ വർഷവും ഈ തെക്കൻ കുരിശുമലയിലോട്ട് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്. ഓരോ വർഷവും വരുന്ന വിശ്വാസികളുടെ എണ്ണം കൂടുന്നതല്ലാതെ കുറയുന്നില്ല. കുരിശുമല തീർത്ഥാടനത്തിന് പോകുന്ന വഴിക്ക് ഒരുപാട് സ്പോട്ടുകൾ നമുക്ക് വിശ്രമിക്കാനായിട്ടുണ്ട്. അപ്പോൾ ക്ഷീണം വരുന്നവരെല്ലാം അവിടെ നിന്ന് വിശ്രമിച്ചിട്ട് വേണം വരാൻ. കൂടാതെ ഈ ചൂടത്ത് നമ്മൾ ഇത്രയും ദൂരം ഒറ്റയടിക്ക് കയറാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ മാക്സിമം വിശ്രമിച്ച് വേണം കയറാൻ. ഏകദേശം റോഡിന്റെ ഇതുവരെ നമുക്ക് വാഹന സൗകര്യമുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ള് നടന്ന് വേണം ടോപ്പ് വരെ എത്താനുള്ളത്. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് വാളണ്ടിയേഴ്സ് ഉണ്ട്. അവരെ നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമ്മൾ കുരിശുമല കയറാൻ പോകുന്ന ഫുൾ ദുർഘടമായ വഴിയാണ്. കാരണം ഏകദേശം വഴിയെല്ലാം ഇതുപോലെയാണ്. മാക്സിമം നമ്മൾ നോക്കിയും കണ്ടും വേണം കയറാൻ. തെക്കൻ കുരിശുമല വരുമ്പം ആദ്യത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ ഇതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ച കാണാൻ പറ്റും. പോകുന്ന വഴിക്ക് കണ്ടൊരു പ്രത്യേക കാഴ്ചയാണ് കേട്ടോ. ഇതുവരെ ഞാൻ ഈ തെക്കൻ കുരിശുമല വന്നിട്ട് വിഷുക്കൊന്ന പൂത്തിരിക്കുന്ന കണ്ടില്ല. പക്ഷേ ഈ വർഷം അങ്ങനത്തെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എല്ലാ വർഷത്തെ പോലെ തന്നെ നിങ്ങൾ മാക്സിമം രാവിലെയോ വൈകുന്നേരമോ വരാതിരിക്കുക. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചൂട് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങളും മല കയറിയ സമയത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഏകദേശം 30 ഡിഗ്രി ടെമ്പറേച്ചർ ആണ് കാണിക്കുന്നത്. കുരിശുമല കയറുമ്പോൾ അടുത്തൊരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ മണി അടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഞാൻ വന്നൊരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല രസമുണ്ട്. ടോപ്പിലോട്ട് കയറുമ്പോൾ നല്ല കാഴ്ചകൾ എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നടന്ന് നടന്ന് ഏഴാം കുരിശിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ദിവസമായത് തന്നെ ഒരുപാട് തീർത്ഥാടകരൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. അടുത്ത് മൂന്നാമത് വരുന്നൊരു വ്യൂ പോയിന്റ് ഇതാണ്. ഇവിടെ നിന്നാലും നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങ് അകലെ കൊണ്ടകെട്ടി മലയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ കാണുന്ന റിസർവോയർ ഉണ്ടല്ലോ, അത് നെട്ട റിസർവോയർ ആണ്. ടോപ്പിലോട്ട് കയറുന്നതോടെ അതിലെ വ്യൂസ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഏകദേശം നമ്മളൊരു പത്താം കുരിശിന്റെ അവിടെ എത്തി. ഞാൻ കുരിശ് വരുന്ന വഴിക്ക് എണ്ണാനൊന്നും പറ്റില്ല. പത്താം കുരിശിന്റെ അവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈവനിങ് ടൈം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ആംബിയൻസ് വ്യൂ ആണ്. ഇവിടെ വന്ന് നമുക്ക് കുറെ നേരമൊക്കെ ഇരുന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടാണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഇവിടെ. ഇവിടെ നല്ലൊരു വ്യൂ ആണ്. നെട്ട റിസർവോയറും പിന്നെ ആ ഒരു വൈകുന്നേരത്തെ സൺസെറ്റിന്റെ ആ ഒരു വ്യൂവും എല്ലാം കൂടി ചേർത്ത് നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തു കേട്ടോ. ആ ഒരു വ്യൂവും കണ്ട് അങ്ങനെ ഇരുന്നു. നല്ല രസമായിരുന്നു. ഇനി ഇരുട്ട് തുടങ്ങുവാണ്. അപ്പൊ ഞങ്ങൾ ബാക്കി മേളിലോട്ട് കയറാൻ പോവാണ്. ഇനി ഏകദേശം ഒരു 4 കുരിശിനകത്തുണ്ട് നമുക്ക് മേളിലോട്ട് ചെല്ലാൻ വേണ്ടി. അങ്ങനെ മനോഹരമായൊരു സൺസെറ്റ് കാണാൻ പറ്റില്ല, എന്നാലും ഒരു സൺസെറ്റിന്റെ ഒരു ആംബിയൻസ് പോലെ മേളിലോട്ട് കയറുന്നതോറും കാഴ്ചകളുടെ ഒരു പ്രത്യേകത ഞാൻ കൂടുന്നുണ്ട്. ഇരുട്ടും തോറും നമ്മുടെ താഴെയുള്ള വീടുകളിലെ ലൈറ്റും നമ്മുടെ തെക്കൻ കുരിശുമലയിലെ മറ്റ് കാഴ്ചകളും എല്ലാം കൂടി നല്ലൊരു അടിപൊളി വ്യൂ ഉണ്ട്. ഈ ഒരു നൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറുതായിട്ട് കോടയൊക്കെ കയറി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ 12-ാം കുരിശ് എത്തിയിരിക്കുകയാണ്. 10-ാം കുരിശിന് ശേഷം 12-ാം കുരിശ് വരെ വരുന്ന വഴിക്ക് യാത്ര ഇച്ചിരി കഠിനമാണ്. കാരണം റോപ്പൊക്കെ ഉണ്ട്, അതിൽ പിടിച്ചൊക്കെ വേണം നമ്മൾ കയറി വരാൻ. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് മാക്സിമം സൂക്ഷിച്ചൊക്കെ വരണം. അങ്ങനെ നമ്മൾ 2025 തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിലെ മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. തിരക്കൊക്കെ കുറവാണ്, എന്നാലും നല്ല വ്യൂസ് ഉണ്ട്. നൈറ്റ് ആംബിയൻസ് ആണ്. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഇവിടെ വന്ന് നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ കർത്താവിനോട് മനസ്സ് തുറന്ന് പറയാൻ പറ്റുന്നൊരു അവസരമാണ്. ഇനി അങ്ങോട്ട് പോകുന്തോറും തിരക്ക് കൂടും, നമുക്കിപ്പോൾ ഒരുപാട് സമയമൊന്നും ഇവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. പിന്നെ പകല് വരുന്നവർക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണേൽ കാളിമലയൊക്കെ വിസിറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ. ഏകദേശം 5:30-ക്ക് തുടങ്ങിയ മലകയറ്റമാണ്. ഞങ്ങളിങ്ങനെ ടോപ്പ് എത്തിയപ്പം 7 മണി കഴിഞ്ഞിരിക്കുകയാണ്. 1.5 മണിക്കൂർ എടുത്തു. പിന്നെ ചൂടും അങ്ങനെ ഒരുപാട് കാരണങ്ങളോട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ടോപ്പ് എത്തി. അപ്പോൾ നിങ്ങൾ മാക്സിമം വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെയോ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും ഈ ചൂടത്ത്. ഉച്ചയ്ക്ക് എന്തായാലും മാക്സിമം ആരും കയറാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഞങ്ങൾ മല ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ സുബിനൊരു പ്രത്യേക ആഗ്രഹം വന്നു, അവന് മണിയടിക്കണമെന്ന്. അങ്ങനെ അവൻ മണിയടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ താഴോട്ടിറങ്ങി വന്നപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് നിങ്ങൾ പറഞ്ഞില്ലേ ഈ വർഷം ഒരു പ്രത്യേകതയുണ്ടെന്ന്, I love Kurisumala എന്ന് പറഞ്ഞൊരു ഫോട്ടോ സ്പോട്ടുണ്ട്. അപ്പോൾ വരുന്നവർ നിങ്ങൾ ചുമ്മാ ജസ്റ്റ് അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോവുക. അവിടെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല, എന്നാലും അവിടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നല്ലൊരു വ്യൂ ആണ്. ഏറ്റവും കൂടുതൽ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് അവിടെയാണ് കാണാൻ പറ്റുന്നത്, സീരിയൽ സെറ്റൊക്കെ ഇട്ട്. പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് ഒരുപാട് കടകളും മറ്റ് പെറ്റ് ഷോ അങ്ങനത്തെ ഒരുപാട് ആക്ടിവിറ്റീസും എല്ലാം ഇവിടെ ഉണ്ട് ഈ വർഷം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് എവിടെ നിന്ന് കയറിയോ അവിടെ തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അങ്ങോട്ട് കയറിയപ്പോൾ പകലായിരുന്നു, ഇങ്ങോട്ട് വന്നപ്പോൾ നൈറ്റ് ആയിരുന്നു. നൈറ്റ് ആംബിയൻസ് ഏകദേശം അടിപൊളിയായിട്ടുണ്ട് ഈ വർഷം. ഇവിടുത്തെ ഉദ്ഘാടന സമ്മേളനം ഇതുവരെ കഴിഞ്ഞിട്ടില്ല, അതിന്റെ തിരക്കുമുണ്ട്. പിന്നെ ആൾക്കാർ മല കയറി തുടങ്ങുന്നുമുണ്ട്. എന്നാൽ പിന്നെ 2025 തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിലെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി എങ്ങനെയും വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കാനാണ് പരിപാടി. മാക്സിമം ടയേർഡായിട്ടുണ്ട്, കാലിനൊക്കെ നല്ല വേദനയുണ്ട്, പിടുത്തമുണ്ട്. പിന്നെ ഈ വർഷം തെക്കൻ കുരിശുമല പോകുന്നവർ മാക്സിമം ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത വർഷത്തെ തെക്കൻ കുരിശുമലയിലെ കാഴ്ചകളൊക്കെ ആയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.